നോക്കൂ, കടം കൊടുത്ത് വലിയ അപകടത്തിലായിട്ടുള്ള ഒരുപാട് വ്യക്തികളെ നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. നമ്മളുടെ ചാനലിന്റെ താഴെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ, കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതിനുള്ള എന്തെങ്കിലും ഫെങ്ഷുയി tips ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു numarology ടിപ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് ഇവയിൽ ഏതെങ്കിലും ആണെങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എവിടെയെങ്കിലും നിങ്ങളുടെ മാസത്തിലോ അതല്ലെങ്കിൽ വർഷത്തിലോ രേഖപ്പെടുത്തുമ്പോൾ സിക്സ് എന്ന നമ്പർ വരുന്നുണ്ടെങ്കിൽ, അതല്ല എങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ടോട്ടൽ ചെയ്യുമ്പോൾ അത് വരുന്നത് സിക്സ് ആണെങ്കിൽ മാത്രം നിങ്ങൾ കടം കൊടുത്തോളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ കടം കൊടുക്കാതിരിക്കുക. അത് തിരികെ കിട്ടാനുള്ള ചാൻസ് തുലോം തുച്ഛമായിരിക്കും. അപ്പോൾ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാത്രമായിട്ടുള്ള ഒരു ഈസി ടിപ്പ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ തരത്തിലുള്ള numerology, fengshui, astrology tips നമ്മൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ കാണാനോ അല്ലെങ്കിൽ കേൾക്കാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.